Hello, good morning. നമ്മൾ മരച്ചീനൊക്കെ നടുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, കൃഷി നോക്കാം. എവിടെയാ എവിടെ?
അതിനിവിടെ കൂടുണ്ട്.
ഇവിടെ ഒരു ചേരയെ കണ്ട്. എവിടെ എവിടെയാണ്? എന്തി കണ്ടില്ലല്ലോ.
അങ്ങോട്ട് വരും.
ആ, കണ്ട് കണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ചേര ചേര ചേര. അനങ്ങുന്നില്ലല്ലോ അത്. അത് ചേരയാണോ? കറുത്ത നിറം ചേര തന്നെയാണോ? ആ, അതാ പോയി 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 പോയി. എൻ്റെ ദൈവമേ. ചീനിക്കകത്ത് വളമിട്ടിട്ടാണോ നടുന്നേ?
കമ്പ് നോക്കാം. എന്താ പട്ടി?
അല്ല, വളമിട്ടിട്ടാണോ നടുന്നത്?
അല്ലല്ല,
ഇത് പിന്നെ വളം എന്തിനാ ഈ വളം?
അവിടെ നേരത്തെ നട്ട കുറച്ച് കമ്പ്.
ആണോ? ചേര അങ്ങ് പോയെന്ന് തോന്നല്ലോ. ഇവിടെ ചീനിക്കമ്പ് നടാൻ കിളച്ചിടുവാണ്. ഇത് എല്ലുപൊടിയൊക്കെയാണ്. ഇതും കൂടെ വെച്ചിട്ടാണ് നമ്മളിത് ചീനിക്കമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, നടാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് നടുന്നത് കാണാം. നമുക്കത്യാവശ്യം ഇവിടെയൊക്കെ നേരത്തെ നട്ട് വെച്ചേക്കുന്ന മരച്ചീനി കമ്പുകളാണത്. ആ, നട്ടോ നട്ടോ, ഇല്ല ഇല്ല.
പട്ടി കാട്ടണം.
മരച്ചീനി കമ്പ് നടുവാണ്.
സിംഗപ്പൂർ വെള്ള കമ്പാണിത്, പുഴുങ്ങുന്ന ചീനി. നമ്മൾ നട്ടതിന് വേണ്ടി ഇടാനാണ് ഈ എല്ലുപൊടി ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നുണ്ട്. അത് ഇച്ചിരി ഒന്ന് എടുത്തിടണം. അപ്പം നമ്മുടെ ഇന്നത്തെ